വളരെ ദാരുണമായൊരു സംഭവം. ഇപ്പോൾ ഇരയായ ആ സ്ത്രീയുടെ ഭർത്താവിൻ്റെ മൊഴിയാണ് നിർണായകം. സംഭവ സമയം പീഡനം നടത്തിയിരിക്കുന്നത് ഒരു വ്യക്തിയല്ല, 4 പേർ ചേർന്നാണ് ഒരു സ്ത്രീയെ പീഡിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു സമയം ഈ ഭർത്താവിൻ്റെ സാന്നിധ്യം എവിടെയെന്ന ചോദ്യചിഹ്നമാണ് ഉയരുന്നത്. ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട പോലീസിൻ്റെ വിശദീകരണം വരുന്നുണ്ട്. നെടുങ്കണ്ടം CI Jerlin V സ്കറിയുടെ പ്രതികരണം വരുന്നു. ദൃശ്യങ്ങളിലേക്ക്.
ഇന്ന് രാവിലെയാണ് അവർ സ്റ്റേഷനിൽ ഹാജരായി. അവർക്ക് ആസാം സ്വദേശിനിയായ ഒരു ഭാര്യയും ഭർത്താവും അവർ ഇന്നലെ രാത്രി ജോലി അന്വേഷിച്ച് നെടുങ്കണ്ടത്ത് എത്തിയാണെന്ന് അറിയിച്ചു. തുടർന്ന് അവരുടെ ഒരു സുഹൃത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ എത്തിയത്. ആ സുഹൃത്തിൻ്റെ താമസ സ്ഥലത്ത് രാത്രി 10 മണിയോടെ അവരെത്തുകയും തുടർന്ന് സുഹൃത്ത് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഏകദേശം രാത്രി 8 മണിയോടെ എത്തി. ഏകദേശം 10 മണിയായപ്പോഴത്തേന് സുഹൃത്ത് ഉൾപ്പെടെയുള്ള ആൾക്കാർ മദ്യപിച്ചതിന് ശേഷം ഇയാളെ ഭർത്താവിനെ മറ്റൊരു മുറിയിലേക്കാക്കി ഒരാൾ ഭാര്യയെ ബലാത്സംഗം ചെയ്യുകയും മറ്റു 3 പേർ അവരോട് മോശമായിട്ട് ശാരീരികമായ ഉപദ്രവങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. തുടർന്ന് ഇന്ന് രാവിലെ അവരെ റൂമിൽ നിന്ന് നെടുങ്കണ്ടം ടൗണിലെത്തി. ഇപ്പോൾ അവിടെ ആൾക്കാരെ കാണുകയും ആൾക്കാരോട് അവർക്ക് ഉണ്ടായ ബുദ്ധിമുട്ടുകളെ പറ്റി അറിയിച്ചപ്പോൾ അവർ പോലീസ് സ്റ്റേഷൻ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. തുടർന്ന് അവർ പോലീസ് സ്റ്റേഷനിൽ എത്തിയതാണ്. തുടർന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ പോലീസ് അന്വേഷിച്ച് വരവേ ഇവരടുത്ത് തന്നെ ടൗണിലുണ്ട് എന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് അവരെ നമ്മൾ കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട കസ്റ്റഡിയിലെടുക്കപ്പെട്ട ആൾക്കാർ നൽകിയ വിവരമനുസരിച്ച് മറ്റ് 4 പ്രതികളെയും ഇന്നേ ദിവസം തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കേസ് രജിസ്റ്റർ, ബലാത്സംഗത്തിനുൾപ്പെടെയുള്ള കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 4 പ്രതികളെയും ഉടൻ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുന്നതാണ്.